ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ ആയിരുന്നു. കാരണം ഇന്ന് ജൂൺ 2 സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പൊ പൊന്നു ഇന്ന് ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോവാണ്. അപ്പൊ രാവിലെ 5:30-ക്ക് തന്നെ ഞാനും അമ്മ എണീച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാ അത്ര രാവിലെ എണീച്ചത് ഞങ്ങൾക്കും അറിയില്ല. ഒരു 7:30 ആകുമ്പോഴത്തേക്കും പൊന്നൂനെ വിളിച്ചെണീപ്പിച്ചു. പൊന്നു നല്ല സന്തോഷത്തോടെ തന്നെയായിരുന്നു എണീച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ രാത്രി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ എണീക്കുമ്പോൾ കരയാൻ പാടില്ല, സ്കൂളിലേക്ക് പോകണമെന്ന്. അപ്പൊ രാവിലെ എണീച്ചപ്പോ നല്ല സന്തോഷത്തോടെ തന്നെയായിരുന്നു എണീച്ചത്. എന്നാൽ ആ ഉറക്കപ്പിച്ച് ഇച്ചിരി ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അപ്പൊ തന്നെ ഞാൻ പല്ലേജ് അങ്ങ് കുളിപ്പിച്ചു. കുളിപ്പിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് പെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോ എന്നിട്ട് ഫുഡ് കൊടുത്തിട്ട് ഡ്രസ്സ് ചെയ്യിക്കാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയി. പൂരിയും ബാജിക്കറിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം സ്നാക്സ് സ്കൂളിലേക്കും കൂടി കൊടുത്തു വിടേണ്ടതുകൊണ്ട് അപ്പോൾ കുറച്ച് ഹെവി ആയിട്ട് തന്നെ കൊടുത്തു വിടണമെന്ന് മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാവുമ്പം അവള് കഴിക്കുമെന്ന് വെച്ചിട്ടാക്കിയത്. പക്ഷെ രാവിലെ തന്നെ കൊടുത്തപ്പോ എനിക്ക് വേണ്ടാന്നൊക്കെ പറയുമ്പോ തന്നെ എന്റെ മനസ്സിലൊന്നും ഇതായി, ഈശ്വര ഇപ്പൊ ഇത് കൊണ്ടുപോയാലും കഴിക്കില്ലേന്ന്. പക്ഷെ ഞാൻ പൂരി തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ കൊടുത്തു വിട്ടു. സ്റ്റീല് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാട്ടർ ബോട്ടിലും ലഞ്ചൊക്കെ, ലഞ്ചല്ല സോറി സ്നാക്സ് ഒക്കെ റെഡിയായി ബാഗിൽ വെച്ചു. പിന്നെ ബാഗിൽ എക്സ്ട്രാ ഒരു ഡ്രസ്സ് കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിസ്സ്. അപ്പോൾ ബുക്സ് ഒന്നും ആവശ്യമില്ല. കാരണം നമ്മളെ ഇവിടെ ബുക്സ് ഒക്കെ നേരത്തെ തന്നെ സ്കൂളിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ തന്നെയാണ് LKG UKGയും പഠിപ്പിച്ചെടുക്കുന്നത്. നമുക്ക് വീട്ടിലേക്ക് ബുക്സ് തന്നുവിടില്ല, ഹോംവർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ 2 വർഷം ഫുള്ള് അവർ തന്നെ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഫുഡ് കൊടുക്കുന്ന ഡ്യൂട്ടി അമ്മയിലേക്ക് മാറി. അങ്ങനെ കഴിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി നല്ല സുന്ദരി കുട്ടിയായി. അപ്പൊ കുറെ റൂൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓർണമെന്റ്സ് ഒന്നും ഇടാൻ പാടില്ല എന്നുണ്ട്. അങ്ങനെ പാദസരം വരെ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റെഡിയായി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. ആ ഒരു ടാഗ് കാണുന്നത് അവളുടെ പേരും പിന്നെ ബസ് നമ്പറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ബസ് തന്നെ കയറി എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു പോകുമ്പോൾ അവൾ ടാറ്റ പറയുന്നതാണ് കാണുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഞങ്ങളെ പണിയിലൊക്കെ ആയി. അപ്പൊ പോകുമ്പോ ഫ്രൈഡ് റൈസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിക്കോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നാലും എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ ഇച്ചിരി ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ടയൊക്കെ ഇട്ടിട്ട് കുറച്ചൊരു വെജൊന്നും കഴിക്കാത്ത ആളായതുകൊണ്ട് കുറച്ച് വെജിറ്റബിളൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കഴിക്കോ ഇല്ലയോ ഒന്നും അറിയില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ 2 മണിയാകുമ്പോഴത്തേക്ക് അവളെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്നുകൊണ്ടാൽ തന്നെ ഞാൻ ഫുഡ് കൊടുത്ത് പെട്ടെന്ന് അങ്ങ് കുളിപ്പിച്ചെടുത്തു.
അങ്ങനെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ അങ്ങനെ നമ്മൾ ഇരുന്നിട്ട് പറയായിരുന്നു. അപ്പോൾ ഫ്രണ്ടിനൊക്കെ കിട്ടി. മിസ്സ് ചോദിച്ചു ഏത് ബെഞ്ചിലാണ് ഇരിക്കണ്ടേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ബ്ലൂ ബെഞ്ചിൽ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചോന്ന് നോക്കുമ്പോൾ ഇച്ചിരി കഴിച്ചമ്മേന്ന് പറഞ്ഞു. ഞാൻ ഈശ്വര ഇതെന്താണ് ചെയ്യാന്ന് ഞാനിങ്ങനെ വിചാരിച്ചോണ്ടിരിക്കുന്നത്. കാരണം 2 മണിക്ക് എത്തുമ്പോഴത്തേക്ക് അത്രയും നേരം വിശക്കാതിരിക്കാനുള്ള ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ടായല്ലേ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്താലോന്ന്. പക്ഷേങ്കിൽ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അവർക്ക് വിശക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കൊടുത്തു വിട്ടത്. പക്ഷെ എന്താ അവസ്ഥ അതറിയില്ല. എന്തായാലും പൊന്നു ഹാപ്പിയാണ്, എനിക്ക് അത്രേ അറിഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ചാൽ 2 ദിവസം മുമ്പ് ഞാൻ ഇങ്ങനെ ഭയങ്കര ടെൻഷനിലായിരുന്നു, കരയുങ്ങാൻ ചെയ്യുമോന്ന്. പക്ഷെ ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.